നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മയക്കുമരുന്ന് കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ട സമയം തിരൂർ കോടതി പരിസരത്ത് നിന്നും രക്ഷപ്പെട്ട് ഒളിവിലായിരുന്ന പ്രതി 3 മാസങ്ങൾക്ക് ശേഷം തിരൂർ പോലീസിന്റെ പിടിയിലായി. വെസ്റ്റ് ബംഗാൾ ബർദ്ധവാൻ സ്വദേശിയായ കഞ്ചാവ് മൂസ എന്നറിയപ്പെടുന്ന മുസാറാത്ത് അബ്ദുള്ള ഷെയ്ഖിനെയാണ് കോട്ടക്കൽ ഭാഗത്ത് വെച്ച് പോലീസ് പിടികൂടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ നവംബറിൽ ഒളിവിൽ പോയ പ്രതിക്കായി ജില്ലയിലും പ്രതിയുടെ നാട്ടിലും പോലീസ് വലവിരിച്ച് അന്വേഷണത്തിലായിരുന്നു. പ്രതി തിരൂർ ഭാഗത്തേക്ക് വരാതെ കുറ്റിപ്പാല ചെട്ടിയാങ്കണർ ഭാഗത്തുള്ള ക്വാർട്ടേഴ്സിൽ രഹസ്യമായി താമസിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. 2.25 കിലോഗ്രാം മയക്കുമരുന്ന് കൈവശം വെച്ചതിനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയതുൾപ്പെടെ രണ്ട് കേസുകളിൽ പ്രതിയെ തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ തിരൂർ station house officer K Jinesh, sub inspector R Sujith, senior civil police ഓഫീസർമാരായ അരുൺ രാജേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ എന്നിവരുമുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.